പ്രിയമുള്ളവരെ, ലോകത്ത് നമ്മളറിയാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നടന്നുപോയ പല സംഭവങ്ങളെക്കുറിച്ചും നമുക്ക് പലപ്പോഴും ഒരു പിടിപാടില്ല. അതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, ഇന്ത്യയും പാകിസ്ഥാനും എങ്ങനെ വിഭജിച്ചു, ബംഗ്ലാദേശ് എങ്ങനെ വിരിഞ്ഞുപോയി, പാകിസ്ഥാൻ എങ്ങനെ ഉണ്ടായി, ശ്രീലങ്ക ഇന്ത്യയിൽ നിന്ന് എന്ന് വിട്ടുപോയി, ഇതിനൊക്കെ ആരാണ് കാരണക്കാരൻ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് ചിന്തിച്ച് മനസ്സിലാക്കാനുണ്ട്. അപ്പം എന്നതുപോലെ ലോകത്ത് നടക്കുന്ന ഈ കാര്യങ്ങൾക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഒരാൾ ഉത്തരവാദിയായിട്ടുണ്ടാവുമല്ലോ. ആ ഉത്തരവാദിയായ ആളുകളെ പലപ്പോഴും നമ്മൾ നമ്മുടേതായ പ്രഥമ ദൃഷ്ടിയെ കണ്ടെത്താറില്ല. എന്നാൽ അത്തരത്തിൽ ചില സംഭവങ്ങൾ ഇവിടെ നടന്നതായിട്ടും അതിൻ്റെ ഒക്കെ പവർ ഒരാളിലേക്ക് ചാരിക്കൊണ്ട് ഇപ്പോൾ ചേളാരി വിഭാഗത്തിൽ നടക്കുന്ന അടിപിടിയുടെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഴുപ്പലക്കളുടെയും ഭാഗമായിക്കൊണ്ട് ഓരോരുത്തരും അവരുടെ നേതാക്കന്മാരാണെന്ന് കരുതി പോരുന്ന ആളുകളെ ജാക്കി വെച്ചിട്ട് അങ്ങോട്ട് മേലോട്ട് പൊന്തിക്കുക, പരിധിയില്ലാത്ത രീതിയിൽ പൊന്തിച്ചിട്ട് സാധാരണ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ, അത് കേട്ടാൽ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള മഹത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഭവങ്ങളിൽപ്പെട്ട ചില ചിലത് നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടു. ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഒരു കാര്യം പറയട്ടെ, വഹാബികളെ എട്ടായി പൊട്ടിച്ചതിൽ ഞങ്ങളുടെ നേതാവ് സുന്നത്ത് ജമാഅത്തിന്റെ പടനായകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് ഏറ്റവും വലിയ പങ്കുണ്ട്. ഇത് പറഞ്ഞത് വഹാബികളാ, ഞങ്ങളല്ല. നിങ്ങളെ എട്ടായി പൊട്ടിച്ചതിന് അതിനെ ഹമീദ് ഫൈസിയുടെ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹം കുന്തമുന പോലെ നിങ്ങളോട് ചോദിച്ച ചില ചോദ്യങ്ങൾ, അദ്ദേഹം എഴുതിവിട്ട ചില ചോദ്യത്തിന്റെ ശരങ്ങൾ തൗഹീദിലും ശിർക്കിലും നിങ്ങളെ എട്ടായി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഹമീദ് ഫൈസിയുടെ പിന്മുറക്കാർ.
എന്താണിപ്പം ഇദ്ദേഹം താങ്ങുന്നത്? ഇത് കേട്ടാൽ ചിലർക്ക് ഇപ്പോൾ ഉറക്കം വരില്ല. കാരണം ഇത്രമാത്രം ഗാംഭീര്യതയുള്ള ആള് ഇവിടൊക്കെ നമ്മുടെ ഇടയിലൊക്കെ ജീവിക്കുന്നുണ്ടോ എന്ന് വീണ്ടും വിചാരം നടത്തുമ്പോൾ ആശങ്കകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്രയൊക്കെ കാര്യങ്ങൾക്ക് പിന്നിൽ ഈ മഹാശക്തിയാണ് എന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയാൻ വൈകിയിരിക്കുകയാണ്. വഹാബികളെ എട്ടായി പൊട്ടിക്കുന്ന വിഷയത്തിൽ അമ്പലക്കടവ് മഹാന്റെ സേവനം വളരെയധികം മഹത്തരമാണെന്നാണ് പറയുന്നത്. ഇതുവരെയും അദ്ദേഹത്തിനേക്കുള്ള നാക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തകർക്കാനും തളർത്താനും വേണ്ടി മാത്രം ഉപയോഗിച്ചതും ഹറക്കാത്ത് സക്കനാത്തുകൾ മുഴുവനും ഗീബത്തിന് നമീമത്തിന് മാത്രം വിനിയോഗിച്ചതുമായിട്ടാണ് സുന്നി കേരളം കണ്ടിട്ടുള്ളത്.
അതേസമയം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൊണ്ടും ഗ്രന്ഥങ്ങളെ കൊണ്ടും വഹാബിസം ആകെ എട്ടിൽ പൊട്ടി എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്നാലും ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ജനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ കളവ് പറയുകയാണെങ്കിലും പൊക്കി പറയുകയാണെങ്കിലും കുളത്തിൽ ചൂണ്ടലിട്ടപ്പോൾ പൊരിച്ച അയില കിട്ടി എന്നൊക്കെ പറയുന്ന രീതിയിലായിപ്പോയി ഇത്. സാധാരണ കുളത്തിൽ അയില ഉണ്ടാവില്ല, അത് നീറിയൻ പോലുള്ള സാധാരണ പുഴമീനോ മറ്റൊക്കെ കയറി വന്ന മീനുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ അവിടെ പൊരിച്ച അയില കിട്ടി ചൂണ്ടലിട്ടപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. കാരണം ഈ ഫീൽഡിലൊന്നും അടുത്ത കാലത്തൊന്നും കാണാത്ത എന്തെങ്കിലും ഒരു സംഭാവന വഹാബികളുടെ പിളർത്തിനോ അവരോട് മറുപടി പറയാനോ വിനിയോഗിച്ചതായി സുന്നി കേരളത്തിന് അറിയില്ല. എവിടെങ്കിലും ഒരു ഖണ്ഡനപ്രസംഗം നടത്തി രണ്ടാമത്തെ ദിവസം വീണ്ടും അവർ ചോദ്യം ചോദിച്ച് അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരാത്ത ആൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൊണ്ടും ഗ്രന്ഥം കൊണ്ടും വഹാബിസത്തിനെ എട്ടിൽ പൊട്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകളുണ്ടായിരുന്നു മുമ്പ് ഓരോ നാട്ടിൽ പോകുമ്പോഴും ബാപ്പാരില്ലാത്ത കുട്ടികളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കുട്ടിയാണ്, അതിൻ്റെതാണ്, ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. എന്നതുപോലെ പല പല കാര്യങ്ങൾക്കും ആളെ കാണാത്ത ആളുകൾക്കൊക്കെ വിഷയങ്ങൾക്കൊക്കെ ഒരാൾ ഞാനാണ് അതിൻ്റെ ആൾ എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘടന ഉണ്ടായത് അതിൻ്റെ പ്രബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രസംഗം കൊണ്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണം ഞാനായിരുന്നു. ലോകമഹായുദ്ധം ഒന്നും രണ്ടും ഉണ്ടായത് എൻ്റെ ഇടപെടലില്ലാതായത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് പോലെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള രീതിയിലാണ് ഇങ്ങനത്തെ വിടലുകളൊക്കെ. വിടൽസുകൾക്കുള്ള ഈ നൂറ്റാണ്ടിൻ്റെയോ ഈ വർഷത്തിൻ്റെയോ അവാർഡ് ഏതായാലും ഈ അവതരിപ്പിച്ച ഉസ്താദിന് നൽകാമെന്ന് തോന്നുന്നുണ്ട്. അവരൊക്കെ ചെയ്ത സേവനങ്ങൾ ഈ സമൂഹത്തിന് വളരെ വിലപ്പെട്ടതാണെന്നാണ് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ ആ താങ്ങപ്പെട്ട വ്യക്തി അറിഞ്ഞാൽ അദ്ദേഹം ഇദ്ദേഹത്തെ ശരിക്കും വിടുമോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹം പോയി ലജ്ജിച്ചു പോകും, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പൊക്കലൊക്കെ ഉണ്ടോ, എന്തൊക്കെ താല്പര്യമാണ് എനിക്ക് ഇദ്ദേഹത്തിന് ഇതുകൊണ്ടുള്ളത് എന്നൊക്കെ ചിന്തിച്ചു പോകും. അപ്പോൾ ഇങ്ങനത്തെ ചില പൊക്കലുകളെയും പൊക്കലാക്കപ്പെട്ടവരെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഇനി ഇതുപോലത്തെ ഒരുപാട് അനുബന്ധങ്ങൾ വരാറുണ്ട്. കാരണം വിഴുപ്പിറക്കൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു പണ്ഡിത സമൂഹത്തെ മുപ്പത്തഞ്ച് വർഷം ഭിന്നിപ്പിച്ച് അവരെ കണ്ണിയത്തിൻ്റെ മുഖം കെടുത്തലൊക്കെ അവരെ മേലെ ആരോപിച്ച് ഇല്ലാത്ത കളവ് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞ് പ്രചരിപ്പിച്ചതിനുള്ള പെട്ടെന്നൊരു മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ അതിനുള്ള സവാബ് കിട്ടിത്തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അനുഭവിക്കാനുണ്ടാകും. അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് പൊക്കലുകളും താഴ്ത്തലുകളും ഒരാളെ അഡ്രസ്സിൽ മറ്റാൾക്ക് പൊന്താനും മറ്റാളെ അഡ്രസ്സിൽ മറ്റാൾക്ക് അഡ്രസ്സ് ഉണ്ടാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഏതായാലും അന്തരീക്ഷം മലിനമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.